സ്നേഹമുള്ളവരെ, waqf നിയമം പരിഷ്കരിക്കണമെന്ന് ഗൗരവമായി ഇന്ത്യൻ സർക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, waqf നിയമത്തിൻ്റെ ആ നീരാളിപ്പിടുത്തത്തിൽ അനേകം പേരുടെ ജീവനും ജീവനോപാധിക്കും ദുരിതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് മുനമ്പം ചെറായി പ്രദേശത്തെ 650ഓളം വീട്ടുകാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നിയമം നിർമ്മിക്കുമ്പോൾ ആ നിയമം സമൂഹത്തിലെ നീതി നടപ്പിലാക്കാൻ സഹായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക എന്നതാണ് നിയമ നിർമ്മാതാക്കളുടെ പ്രധാനപ്പെട്ട ചുമതല. അങ്ങനെ ചുമതല നിർവഹിക്കാൻ പലപ്പോഴും അവർക്ക് കഴിവില്ലായിരിക്കാം. ഇവിടെ ഇന്ത്യൻ ജനതയ്ക്ക് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത്, നിയമമുണ്ടാക്കേണ്ടത് ആരാണ്? രാഷ്ട്രീയ നേതാക്കളാണ് എന്ന മൂഢധാരണയിലാണ് ഇന്ത്യയിലെ പല ജനങ്ങളും. പ്രിയമുള്ളവരെ, ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഭാഗമാണ് രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാത്ത ഒരുവൻ പൂർണ്ണ മനുഷ്യനല്ല. അവനെ സംബന്ധിച്ച നിയമം പാർലമെന്റ് ഉണ്ടാക്കുന്നത് മുഴുവൻ അവനെ കൂടി ബാധിക്കുന്നതാണ്. അപ്പോൾ അവനത് അറിയാൻ ബാധ്യസ്ഥനാണ്, തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ പറയട്ടെ, നിയമനിർമ്മാണ പ്രക്രിയയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. ആ കടമ നിർവഹിക്കാത്ത കാരണമാണ് പല ഗവൺമെന്റുകളും തെറ്റായ ചില നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അങ്ങനെ ഉണ്ടാക്കിയൊരു നിയമമാണ് waqf നിയമം എന്ന പേരിൽ waqf എന്ന സ്വകാര്യ സംഘടനയ്ക്ക്, അതൊരു ഗവൺമെന്റ് സംഘടനയല്ല, അതൊരു സ്വകാര്യ സംഘടനയ്ക്ക് ജുഡീഷ്യൽ അധികാരങ്ങൾ നൽകിയിരിക്കുന്നത്. waqf ബോർഡ് ഒരു ഭൂമി വഖഫാണെന്ന് ക്ലെയിം ചെയ്താൽ അതിനെതിരെ അപ്പീൽ കൊടുക്കാനോ മറ്റു മാർഗങ്ങളില്ലാതെ വഖഫിൻ്റെ അടുത്തേക്ക് ഒരുവൻ പോകാൻ നിർബന്ധിതരായി തീരാണ്. അതൊരു സ്വകാര്യ സംഘടനയാണ് waqf, സ്വകാര്യ മതസംഘടന. അപ്പൊ ഈ waqf നിയമം പോലെ തന്നെ ഇതിനേക്കാൾ അപകടകരമായ മറ്റൊരു നിയമം ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ആ നിയമത്തിന്റെ പേരാണ് ഈസ്റ്റ്മാൻ റൈറ്റ്. യഥാർത്ഥത്തിൽ അതിന്റെ ഒറിജിനൽ പേര് ഈസ്റ്റ്മാൻ റൈറ്റ് എന്നാണ്. ഈസ്റ്റ്മാൻ, ഓറിയന്റൽ രാജ്യങ്ങളിലെ, ഓറിയന്റൽ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാല് യൂറോപ്പിനെ, അതിൻ്റെ അപ്പുറത്തുള്ള അമേരിക്കേനെയൊക്കെ വെസ്റ്റേൺ രാജ്യം എന്ന് പറയുന്നു. അതിൻ്റെ ഇപ്പുറത്തുള്ള അറേബ്യൻ, പേർഷ്യൻ, ഇന്ത്യ, ചൈന വരെ, ചൈന ജപ്പാൻ വരെ നമ്മൾ കിഴക്ക് എന്ന് വിളിക്കുന്നു. ഈ കിഴക്കിൻ്റെ രാജ്യങ്ങൾക്ക് മാത്രം ബാധകമായ ഒരു നിയമമാണ് ഈസ്റ്റ്മാൻ റൈറ്റ് അഥവാ ഈസ്റ്റ്മാൻ റൈറ്റ്. ഈ ഈസ്റ്റ്മാൻ റൈറ്റ് ഉണ്ടാവാനായിട്ടൊരു പ്രത്യേക കാരണമുണ്ട്. ഈ കിഴക്കൻ രാജ്യങ്ങളിലൊന്നും പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു സംവിധാനമില്ല.
പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ജീവിക്കുന്നവരാണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലൊന്നും വീടിന് അതിർത്തികൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂൾ വിട്ടാൽ ഒരു കുട്ടി വീട്ടിലേക്ക് പോകുക മറ്റുള്ളവരുടെ പറമ്പിന്റെ അകത്തുകൂടെയാണ്. അപ്പൊ അങ്ങനെയുള്ള കോമൺ പ്രോപ്പർട്ടി നിലനിൽക്കുമ്പോൾ ആ കോമൺ പ്രോപ്പർട്ടിന്ന് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്കി കഴിഞ്ഞാൽ പലരുടെയും വീട്ടിലേക്ക് വഴിയില്ലാതാകും. അങ്ങനെ കോമൺ പ്രോപ്പർട്ടീനെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്കി കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ആ കോമൺ പ്രോപ്പർട്ടി ഉപയോഗിച്ചിരുന്നവർക്ക് നടപ്പാവകാശമുണ്ട്. അത് ഉപയോഗത്താലുള്ള അവകാശമാണ് ആ നടപ്പാവകാശം. അങ്ങനെയാണ് ഈസ്മാൻ റൈറ്റ് അനുസരിച്ച് 14 ലിങ്ക്സ് സ്ഥലം വഴിയായി വിട്ടുകൊടുക്കാൻ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ നിർബന്ധിതനാകുന്നത്. അതിന്റെ ഏറ്റവും ക്ലാസിക് എക്സാമ്പിൾ കാണണമെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത് ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിന് ഒരു ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിന്റെ കോമ്പൗണ്ടിനകത്ത് ഒരു സെപ്പറേറ്റ് വഴി വേലി കെട്ടിത്തിരിച്ച് കവർ ചെയ്ത് 14 ലിങ്ക്സ് വീതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ആളുകൾ കേസ് കൊടുത്തതാണ്. അപ്പൊ ഉപയോഗത്താലുള്ള അവകാശം എന്നാണ് അതിന്റെ പേര്, ഉപയോഗത്താലുള്ള അവകാശം. പലപ്പോഴും ഇന്ത്യയിൽ ഈ നിയമം ദുരുപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ നിയമത്തിന് ഒറ്റ സ്ഥലത്ത് മാത്രമേ അതിന് പ്രയോഗമുള്ളൂ. ഏതാണ് ആ സ്ഥലം? കോമൺ പ്രോപ്പർട്ടി ആയിരിക്കുന്ന ഒരു സ്ഥലത്ത്. ഇപ്പൊ പാടശേഖരങ്ങൾ കോമൺ വഴിയില്ല പാടശേഖരങ്ങളിൽ, അങ്ങനത്തെ കോമൺ പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കപ്പെട്ടിരുന്ന സ്ഥലങ്ങൾ പ്രൈവറ്റ് ബൗണ്ടറീസ് ആക്കി മാറ്റുമ്പോൾ അവിടെ മാത്രമാണ് ഉപയോഗത്താലുള്ള അവകാശം വഴി 14 ലിങ്ക്സ് വഴിക്ക് അവകാശമുള്ളൂ. പക്ഷെ ഇന്ത്യയിലെ നിയമവ്യാഖ്യാതാക്കള്, നിയമനിർമ്മാതാക്കളും വ്യാഖ്യാനക്കാരും ഇത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് എന്താക്കി? എനിക്ക് ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിനകത്ത് ആ ചുറ്റുപ്രദേശത്തുള്ളവർക്ക് വരൾച്ച വന്നപ്പോൾ വെള്ളമില്ലാതായി. ഞാൻ എൻ്റെ സ്നേഹം കൊണ്ട് എന്ത് പറഞ്ഞു? വെള്ളമില്ലെങ്കിൽ നിങ്ങൾ വന്ന് എൻ്റെ വീട്ടിലെ പറമ്പിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കോളാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ സഹധർമ്മിണി എന്നോട് പറഞ്ഞു, അത് ഞാൻ അനുവദിക്കില്ല. അപ്പൊ അവളോട് ഞാൻ ചോദിച്ചു, നിനക്ക് എന്താ പരോപകാര സ്നേഹമില്ലേ? ഞാനാണെങ്കിൽ സ്നേഹത്തിന്റെ ആളാണ്, നീ ആണെങ്കിൽ സ്വാർത്ഥതയുടെ ആളാണോ? അല്ല ചേട്ടാ, വെള്ളം വേണമെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. എങ്ങനെ? അവരെ പറമ്പിൽ കയറി വെള്ളം കോരാൻ 4 കൊല്ലം അനുവദിച്ചാൽ പിന്നെ ആ കിണറിന്റെ ഉടമസ്ഥാവകാശം വെള്ളം കോരിയവർക്ക് കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളം കൊടുക്കണമെങ്കിൽ മോട്ടോർ വെച്ച് വെള്ളം അതിർത്തിക്ക് പുറത്ത് അവരുടെ പാത്രത്തിലേക്ക് സപ്ലൈ ചെയ്തോ, അതിനുള്ള കറണ്ട് പൊക്കോട്ടെ, ആ കാശ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോളാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു, എൻ്റെ പറമ്പിലെ കിണറ്റില് ഞാൻ പരോപകാരത്തിന് വേണ്ടി വെള്ളം കിട്ടാത്ത ആൾക്കാരോട് ഇവിടെ വന്ന് കോരിക്കഴിഞ്ഞാൽ ഈസ്മാൻ റൈറ്റ് അനുസരിച്ച് എന്താണ് ഉപയോഗത്താലുള്ള അവകാശം. അങ്ങനെയുള്ള അവകാശമാണ് ഏതെങ്കിലും ഒരു കോളേജിൽ കുറച്ച് മുസ്ലിം വിദ്യാർത്ഥികൾ വന്ന് നിസ്കരിക്കാനായിട്ട് അവർക്ക് സ്ഥലം കൊടുത്താൽ 5 കൊല്ലം കഴിയുമ്പോൾ അത് ഉപയോഗത്താലുള്ള അവകാശമായിട്ട് മാറും. ഇതുപോലെ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനകത്ത്, ഇപ്പൊ തൃശ്ശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിനകത്ത് ഒരു സംഘടന ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയാണെന്ന് കരുതുക, ഈ ലൂർദ് പള്ളിയുടെ അഡ്രസ്സ് കൊടുത്തിട്ട്. അപ്പൊ ആ ട്രസ്റ്റ് രൂപീകരിച്ചു കഴിഞ്ഞാൽ അവസാനം ഈ ലൂർദ് പള്ളി തന്നെ ആ ട്രസ്റ്റിന്റെ ആയിട്ട് മാറും. നിങ്ങളൊരാളുടെ വീട് വാടകയ്ക്ക് എടുത്തു എന്ന് കരുതുക. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അപ്പൻ്റെ പണി ഇതായിരുന്നു. ഒരു വീട് വാടകയ്ക്ക് എടുക്കും, 10 കൊല്ലം കഴിയുമ്പോൾ അയാൾ പറയും ഈ വീട്ടിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു തരില്ല എന്ന്. അപ്പൊ കോടതിയിൽ പോയാൽ ഈസ്മാൻ റൈറ്റ് അനുസരിച്ചിട്ട് അയാൾക്ക് ഈ വീട് കൊടുക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അത് വിറ്റിട്ട് വേറെ വീട്ടിൽ പോയിട്ട് വാടകയ്ക്ക് താമസിക്കും. കാരണം ഉപയോഗത്താലുള്ള അവകാശമല്ലേ. അപ്പൊ പ്രിയമുള്ളവര്, ഉപയോഗത്താലുള്ള അവകാശത്തിൽ നിന്നാണ് ഇന്നസെന്റിന്റെ ഒരു ജീവചരിത്രത്തിൽ ഒരു കഥ വായിക്കാനിടയായി. അദ്ദേഹം ഒരു തീപ്പെട്ടി കമ്പനി നടത്തി. ആ തീപ്പെട്ടി കമ്പനിയിലെ സമീപ പ്രദേശത്തുള്ളവർ നിസ്കരിക്കാനായിട്ട് അനുവാദം ചോദിച്ചു. അനുവാദം ചോദിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ തീപ്പെട്ടി കമ്പനി അവസാനിപ്പിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ് നിസ്കരിക്കുന്ന ആൾക്കാരോട് ഇനി മുതൽ നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ഉപയോഗത്താലുള്ള അവകാശം മൂലം ഇത് ഞങ്ങൾക്ക് ഇതിലെ അവകാശം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ഈസ്റ്റ്മാൻ റൈറ്റ് പോലെയുള്ള എത്രയോ നിയമങ്ങൾ ഇന്ത്യൻ ബ്രിട്ടീഷുകാരുണ്ടാക്കിയത് നമ്മുടെ അകത്ത് കിടക്കുന്നു. അങ്ങനെ എത്രയോ പാവപ്പെട്ടവരുടെ നീതി ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കാണാനും പരിശോധിക്കാനുമാണ് കോടാനുകോടി രൂപ ചെലവഴിച്ചിട്ട് എലക്ഷൻ നടത്തുന്നതും പാർലമെന്റ് സൃഷ്ടിച്ചിട്ടുള്ളതും. പക്ഷെ ഇവിടെ എന്ത് സംഭവിക്കുകയാണ്? ഇന്ത്യയിലെ ജനങ്ങൾ പൊതുവെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടതാണെന്നും ഞങ്ങളുടെ കാര്യം ഇവിടെ വീട്ടിലെ ചോറും കൂട്ടാനൊക്കെ തിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക എന്നതാണ്, എലക്ഷനിൽ വോട്ട് ചെയ്യുക എന്നതാണ് പരമാവധി രാഷ്ട്രീയ പ്രവർത്തനം. തെറ്റിപ്പോയി പ്രിയമുള്ളവരെ. അപ്പൊ ഇന്ത്യയിലൊക്കെ എന്തുണ്ടായി പണ്ട് കാലത്ത്? ഇപ്പോ കുറേശ്ശെ അത് മാറി വരുന്നുണ്ട്.
പക്ഷെ ഈ നിയമത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നിയമനിർമ്മാതാക്കളും നിയമവ്യാഖ്യാതാക്കളും തിരിച്ചറിയണം. അതുകൊണ്ട് ഉപയോഗത്താലുള്ള അവകാശം കോമൺ പ്രോപ്പർട്ടികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുന്ന ഒരു നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള അതിക്രമങ്ങൾ, ഞങ്ങൾ ഈ കോളേജിൽ ഇത്ര കാലം പ്രാർത്ഥന ചൊല്ലിയതാണ്, അതുകൊണ്ട് ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾ ഈ കോളേജിനകത്തോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനകത്തോ ട്രസ്റ്റായിട്ട് ഞങ്ങൾക്ക് 10 വർഷമായിട്ട് ചെയ്തതാണ്, അതിനുള്ള ഞങ്ങളുടെ അവകാശം. അപ്പൊ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ പോകാനായിട്ട് പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അത് അനീതിയാണ്. നീതിയുടെ ഫലമാണ് സമാധാനം, സമാധാനത്തിന്റെ ഫലമാണ് വികസനം. അപ്പൊ ഇന്ത്യ സിംഗപ്പൂര് പോലെ വികസിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇത്തരത്തില് നിയമനിർമ്മാതാക്കളും നിയമവ്യാഖ്യാതാക്കളും നിയമത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്യാനുള്ള വ്യാഖ്യാനത്തിന് ഇടകൊടുക്കാത്ത വിധത്തിൽ പരിഷ്കരിക്കാൻ ശ്രദ്ധയുണ്ടാകണം. waqf നിയമം പരിഷ്കരിക്കുന്ന പോലെ ഈസ്മെന്റ് റൈറ്റിനും കൃത്യമായ നിർവചനം നൽകി പരിഷ്കരിക്കണം. waqf പോലെ തന്നെ അപകടകരമായ നിയമമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.